നന്നായിരിക്കുന്നു അല്ലേ ബാലേട്ടാ?
എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല.
ഓ പിന്നെ സൗന്ദര്യബോധം ഇല്ലാത്തതുകൊണ്ടാ തോന്നാത്തത്.
എല്ലാ സൗന്ദര്യങ്ങളും എന്റെ കൂടെ ഉള്ളപ്പോ ഞാൻ എന്തിന് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണം? സത്യത്തിൽ എനിക്ക് തുളസിയോട് അസൂയ തോന്നുന്നു. പ്രപഞ്ച സൗന്ദര്യം മുഴുവൻ വാരിക്കോരിയെടുത്താണ് ഈശ്വരൻ തുളസിയെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ആഹാ, ബ്യൂട്ടിഫുൾ, മനോഹരമായിരിക്കുന്നു. എന്താ നിർത്തിക്കളഞ്ഞത്? ബാക്കിയൂടെ കേക്കട്ടെ.
ദാ കണ്ടില്ലേ, ഭൂമിയുടെ സൗന്ദര്യം മുഴുവൻ തുളസിയുടെ കണ്ണുകളിൽ ആവാഹിച്ചിരിക്കുകയാണ്.
അപ്പോ കവിത പറയാനും അറിയാം. ചങ്ങമ്പുഴയുടെ നാട്ടുകാരനല്ലേ?
കവിതയല്ല, സത്യം.
Hello, one eight five. I am calling from three double six one seven three. ഒരു ഫോണോഗ്രാം കൊടുക്കണല്ലോ.
Three double six one seven three അല്ലേ? അങ്ങോട്ട് വിളിക്കാം.
Okay, thank you. Wish you both a happy and prosperous wedded life. എല്ലാവരും നമ്പർ സെവൻറ്റീനാണ് അടിച്ചിരിക്കുന്നത്.
നിന്റെ പ്രായം തന്നെയല്ലേ? അതൊക്കെ നോക്കി എന്തിനാ വെറുതെ സമയം കളയുന്നത്? വേറെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കിടക്കുന്നു. നീ വന്നേ, നേരെ ഇപ്പൊ വെളുക്കും.
ഏയ്, എന്താ ബാലേട്ടാ ഇത്? Hello, yes, Supriya, Lalitha Bhavan, Kaithamukku, Trivandrum. The message is wish you both a happy and prosperous wedded life. Thank you.
ആരുടെ കല്യാണം?
എന്റെ കൂട്ടുകാരിയുടെ.
കൂട്ടുകാരിക്ക് മാത്രം മതിയോ കല്യാണം? ആ രേഖേ, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്.
എന്താ ബാലേട്ടാ? എന്താ ബാലേട്ടാ പറയൂ.
അല്ലെങ്കിൽ വേണ്ട, നാളെ നീ ഒന്ന് ഓഫീസിലേക്ക് വാ, അവിടെ വെച്ച് പറയാം.
Who are you?
I am Parameswaran Nair from Munnar. നിന്റെ തന്തപ്പടി. എഴുന്നേക്കണേ.
ബാലേട്ടാ, ബാലേട്ട ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ എത്ര നേരം കാത്തിരിക്കുന്നു. ആ, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ആ, ധൃതി വെക്കല്ലേ, പറയാ. ഒന്നിങ്ങോട്ട് വരുമോ? ശരി. തുളസി.
ഞാൻ നിന്നോളാം.
രേഖ, ഇത് തുളസി, ഇവിടുത്തെ സ്റ്റാഫാണ്. ഇത് രേഖ, എന്റെ അമ്മാവന്റെ മോള്.
ഹലോ, എന്താ ബാലേട്ടാ സാറെന്തിനാ വിളിച്ചത്?
പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളെ തമ്മിലൊന്ന് പരിചയപ്പെടുത്താനാ. തുളസി പോയിക്കോളൂ. എങ്ങനെയുണ്ട് ആളുകളോ?
കാണാനാണെങ്കിൽ കൊള്ളാം, പക്ഷേ ബാലേട്ടാ എന്നുള്ള വിളി എനിക്കിഷ്ടായില്ല. അല്ല, ഇതുവരെ പറയാന്ന് പറഞ്ഞ കാര്യം പറഞ്ഞില്ലല്ലോ.
ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത് തുളസി ഒന്ന് കാണിക്കാനാ. രേഖ, ഞാൻ തുളസി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വത്തും പണമൊന്നുമില്ലെങ്കിലും നല്ലൊരു മനസ്സ് തുളസിക്കുണ്ട്. എനിക്കത് മതി. എങ്ങനെയുണ്ട് എന്റെ സെലക്ഷൻ?
നന്നായിട്ടുണ്ട്.
ആ, ഇനിയുള്ള കാര്യം നിന്റെ കയ്യിലാ. നീ അമ്മയുടെ മുമ്പിൽ ഈ പ്രശ്നം ഒന്ന് അവതരിപ്പിക്കണം. എനിക്ക് പറയാൻ ചമ്മല. സ്നേഹവും പ്രേമവും എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോ അമ്മ അതും ഇതൊക്കെ പറയും, ഞാനും പറയും. നീ ആവുമ്പോ പ്രശ്നം കൂളായിട്ട് അവതരിപ്പിക്കുമല്ലോ. ആ, നീ എവിടെന്നാ? ഏ, സാമയത്തിന്റെ മാരേജോ? അപ്പോ അവനൊരു ലവ് അഫയർ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ വെട്ടണയാ. അത് ശരി. മാരേജ് നമുക്ക് ഒരുമിച്ച് പോവാം. അവൻ ക്ഷണിച്ചില്ലെങ്കിലും നമുക്ക് പോകാണ്ടൊക്കോ? ആ, നീ പിന്നെ വിളിക്ക്. ഓക്കെ,
ഞാൻ ഇറങ്ങട്ടെ ബാലേട്ടാ.
നമുക്ക് ഒരുമിച്ച് പോവാം.
ബാലേട്ടൻ വരാൻ ഒരുപാട് വൈകില്ലേ? ഞാൻ പൊയ്ക്കോളാം.
ആ, പിന്നെ നീ അമ്മയെ പറഞ്ഞ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം.
പറയാം ബാലേട്ടാ.
Thulasi, congratulations. ബാലേട്ടനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടുക തുളസി ഏറ്റവും വലിയ ഭാഗ്യമാണ്. You very lucky. Congratulations. ബാലേട്ടനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടുക ഏറ്റവും വലിയ ഭാഗ്യമാണ്. You very lucky.
നിന്റെ മനസ്സെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു മോളെ. മോള് കരയണ്ട, ഞാൻ ബാലനോട് ഇന്ന് തന്നെ സംസാരിക്കാം.
വേണ്ട ആന്റി, ബാലേട്ടന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ. തുളസി നല്ല പെൺകുട്ടിയാണ്, ബാലേട്ടന്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടി.
നമ്മുടെ അന്തസ്സിന് ചേർന്ന ഒരു പെൺകുട്ടിയെ വേണം അവൻ വിവാഹം കഴിക്കാൻ. അല്ലാതെ അവന്റെ ഓഫീസ് ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ അതിൽ പരം ഒരു നാണക്കേടുണ്ടാവാനില്ല.
തെറ്റെന്റേതാണ്. എന്റെ കുറവ് ഞാനെങ്കിലും ഓർമ്മിക്കേണ്ടിയിരുന്നു. അത് മനസ്സിലാക്കാതെ ബാലേട്ടനെ ഞാൻ മോഹിച്ചതാണ് തെറ്റ്.
ബാലനെ നീ ആഗ്രഹിച്ചതിൽ എന്താണ് മോളെ തെറ്റ്? അവൻ നിനക്ക് അവകാശപ്പെട്ടതല്ലേ? വിവാഹത്തിന് ശേഷമാണ് നിനക്ക് ഈ ആക്സിഡന്റ് ഉണ്ടായതെങ്കിൽ.
ഇല്ല ആന്റി, ആന്റി ബാലേട്ടന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം, എനിക്ക് വേണ്ടിയെങ്കിലും.
ഞാൻ പറയുന്നത് കേൾക്കും മോളെ. നിന്നെ ദുഃഖിപ്പിച്ചുകൊണ്ട് അവൻ.
എനിക്കൊരു ദുഃഖമില്ല ആന്റി. അവകാശത്തോടെ പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ സ്നേഹം.
മോളെ,
ആന്റി, ബാലേട്ടൻ ഒരിക്കലും ഈ വിവരം അറിയരുത്. ആന്റി, ആന്റി, ഞാൻ വീട്ടിലേക്ക് പോവാണ്.
എന്താ അത്ര പെട്ടെന്ന്? നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞതല്ലേ? പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് പോകുന്നത് പോലെ കോളേജിലൊന്നും പോകണ്ടല്ലോ.
വെക്കേഷൻ, ഓരോ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എന്റെ മനസ്സ് നിറയെ മധുരമുള്ള ഓർമ്മകളായിരുന്നു. ആ ഓർമ്മകൾക്ക് ഒരു വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ ഒഴിവുകാലം എനിക്കൊരിക്കലും മറക്കാനാവില്ല, ഒരിക്കലും.
ആന്റി, ഞാൻ പോന്നു.
മോളെ, മോളെ, ഇന്ന് തന്നെ പോണോ? ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്.
വേണ്ട ആന്റി, ഞാൻ പോട്ടെ. ഇപ്പൊ പോയാ എട്ട് മണിക്ക് വീട്ടിലെത്താം.
മോളെ,
അല്ല, നീ ഇതെവിടെ പോന്നു? ഏ?
അവൾക്ക് വീട്ടിൽ വരെ ഒന്ന് പോണമെന്ന്. വന്നിട്ട് കുറച്ചു ദിവസമായില്ലേ?
ഓ പിന്നെ കൊച്ചുകുട്ടിയല്ലേ നീ. മൂന്നാല് വർഷം ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ച പെണ്ണല്ലേ നീ. ഇപ്പൊ എങ്ങും പോണ്ട.
അതല്ല ബാലേട്ടാ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. അച്ഛന് സുഖമില്ലാതെ കിടക്കുകയാണെന്ന്.
ഓ, അത് വല്ല ദുസ്വപ്നമായിരിക്കും.
ആയിരിക്കാം. ഞാൻ കണ്ട സ്വപ്നങ്ങളിൽ അധികവും ദുസ്വപ്നങ്ങളായിരുന്നു. ഏതായാലും എനിക്ക് ഇന്ന് തന്നെ പോണം ബാലേട്ട.
ആ, ഈ പെണ്ണിന്റെ ഒരു വാശി. അമ്മ ഇത് കേട്ടില്ലേ? അമ്മ ഒന്ന് പറ അവളോട്.
ഞാൻ എത്ര പറഞ്ഞതാണെന്നോ? അവൾക്ക് നിർബന്ധമാണെങ്കിൽ അവളൊന്ന് പോയിട്ട് വരട്ടെ.
ആ എന്നാ ശരി, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട ബാലേട്ട, ഞാൻ തന്നെ പോയിക്കൊള്ളാം.
ആ, ഞാൻ കൊണ്ട് വിടാമെന്നല്ലേ പറഞ്ഞത്.
വീട് വരെ കൂട്ടുവരാനല്ലേ ബാലേട്ടന് കഴിയൂ. ബാലേട്ടന് മറ്റൊരുപാട് ജോലിയുള്ളതല്ലേ ഓഫീസില്. എത്രയോ പ്രാവശ്യം ഞാൻ ഹോസ്റ്റലിൽ തനിച്ചു പോയിട്ടുള്ളതാ. ഞാൻ പോയിക്കോളാം ബാലേട്ട. പോട്ടെ ആന്റി, വരട്ടെ ബാലേട്ട.
ആഹാ, എന്താ രണ്ടുപേരും കൂടി പതിവില്ലാതെ?
നിന്നെ ഒന്ന് കാണാൻ വന്നതാ.
വാ, മുറിയിലേക്ക് പോ.
പോയിട്ട് തിരക്കുണ്ട്.
ഓ പിന്നെ ആദ്യമായി ഇവിടെ വന്നിട്ട് ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോണം.
ഓ, അതിനിത് നിന്റെ വീടൊന്നുമല്ലല്ലോ, ഫോർമാലിറ്റി ഒന്നും വേണ്ട. ആ പിന്നെ ഞങ്ങൾ വന്നതേ നിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കാനാ.
എന്താ വിശേഷിച്ച്?
ഷോ, വിശേഷമൊന്നുമില്ല. തുളസി സാറിനെ വിളിച്ചൊന്ന് സൽക്കരിക്കാമെന്ന് വിചാരിച്ചു. ആ, എതിരഭിപ്രായമൊന്നുമില്ലല്ലോ?
എതിരഭിപ്രായം സന്തോഷമേ ഉള്ളൂ. മെസ്സിലെ ഭക്ഷണം കഴിച്ച് മടുത്തു. പക്ഷേ ഇന്ന് വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഇന്ന് നിന്നെ ആരാ വിളിച്ചത്? അടുത്ത ശനിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ വരുന്നു, ഞങ്ങൾ തരുന്ന എളിയ ഭക്ഷണം കഴിച്ച് പിരിയുന്നു.
നീ അല്ലല്ലോ വിളിക്കേണ്ടത്, വിളിക്കേണ്ട ആള് വിളിക്കട്ടെ.
നിങ്ങൾ കൂട്ടുകാരികളല്ലേ, പ്രത്യേകിച്ച് ഞാനത് ക്ഷണിക്കാൻ.
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാണേ. ആ പോകാൻ തിരക്കാണെങ്കിൽ ഞാൻ പിടിച്ചു നിർത്തുന്നില്ല, വേഗം സ്ഥലം വിട്ടു.
അതല്ല, ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറാനുണ്ട്. വരട്ടെ.
നിന്റെ മുഖത്തെന്താ ഒരു ക്ഷീണം, ഉറങ്ങാറില്ലേ?
ഒന്ന് പോടി. ആ, അപ്പൊ അടുത്ത ശനിയാഴ്ച മറക്കരുത്.
ശരി.
ആ പഠിക്കുന്ന നേരത്തെ ആടിന്റെ ശബ്ദം ഉണ്ടാക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ കിടത്തി ഉറക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? കഷ്ടം. അയ്യോ എന്റെ നടുവൊടിഞ്ഞേ. എടാ പൊന്നുമക്കളെ, ആ പരീക്ഷ എല്ലാം അടുത്ത് വല്ലതും പഠിക്കുന്നുണ്ടോടാ? ആ ഇതേതാ ഈ കുഞ്ഞാട്? ആഹാ നീയാണോ? പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് മാത്രം പഠിച്ചാ പോരാ, പൊതുവിജ്ഞാനം വേണം. ഈ പൊതുവിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? തേങ്ങാക്കൊല. എന്നാലും ഞാൻ നോക്കട്ടെ, ഒരു ചോദ്യോന്തര ഭംഗി, അതായത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ആ പശുവിന് തോലുകൊണ്ടുള്ള ഉപയോഗം എന്തെല്ലാം?
തണുപ്പടിക്കാതിരിക്കാൻ,
ആ തെറ്റ്. നീ പറ.
കൊതുക് കുത്താതിരിക്കാൻ.
നീ പറ.
അറിയില്ല, അച്ഛൻ പറ.
ആ അച്ഛൻ പറയണോ? ആ പറയാം, അവിടെ ഇരി. അതായത് പശുവിന് തോല് കൊടുത്തിരിക്കുന്നത് പശുവിന്റെ ശരീരത്തിന്റെ അകത്തുള്ള ഇറച്ചി പുറത്തു പോകാതിരിക്കാനാണ്. വല്ലതും മനസ്സിലായോ? ഇരിപ്പ് കണ്ടാൽ അറിയാം മനസ്സിലായെന്ന്. ഇനി വേറൊരു ചോദ്യോന്തര പത്നി, ക്വസ്റ്റ്യൻ മാർക്ക്. ഇങ്കെന്നാൽ എന്താർത്ഥം?
മഷി.
ആ കേട്ടോടാ, മഷിയുടെ സ്പെല്ലിംഗ് എന്താ?
അച്ഛൻ പറ.
എന്താണ്?
അച്ഛൻ പറ. അച്ഛൻ പറയണ.
എടാ വില്ല.
ദേ ഒന്നിങ്ങോട്ട് വരുമോ?
എന്തിനാ?
ഒരു കാര്യം പറയാനാ.
എനിക്ക് വയ്യടി, ഒരുപാട് പറഞ്ഞതല്ലേ. എന്താ കാര്യം?
ഇന്നിവിടെ ഉച്ചയ്ക്ക് കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ലെന്നേ.
അതിപ്പോ ഞാൻ എന്ത് വേണം?
ഇച്ചിരി മീൻ പിടിച്ചോണ്ട് വാ.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. എടി വല പൊളിഞ്ഞിരിക്കുക, അതുകൊണ്ടാ.
എങ്ങനെയായാലും മീൻ പിടിച്ചോണ്ട് വരണം.
നിർത്തണ, നമുക്ക് മീൻ പിടിക്കാൻ പോവാ. നിന്റെ അമ്മയുടെ ഒരു മീൻ ഭ്രാന്തും. ചാകര ചാകര വളപ്പുറത്ത് ഉത്സവമാണി ചാകര ചാകര. നീ മാത്രം എന്താടാ ചിരിക്കാതെ? നീ ചിരിയടാ. ചിരിക്കല്ലേന്ന് പറഞ്ഞില്ല. അങ്ങനെ കരയടാ, അങ്ങനെ കരയടാ. ആ എടാ ചിരിക്കടാ, പല്ലില്ലാത്തവനെ പല്ലില്ലാത്തവനെ ചിരിക്കടാ. കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലൂക്കിയ സുന്ദരി പെണ്ണു കേട്ട്.
ബാലേട്ടാ പോവാൻ ബാലേട്ടാ, സമയം ഒരുപാടായി. വൈകിയ വാർഡൻ വഴക്കു പറയും.
പുള്ളിക്കാരൻ കടലിൽ ചാടി സൂയിസൈഡ് എന്ന് കണ്ടിട്ട് പോവാം. വിറ്റ്നസ് പറയാൻ ആരെങ്കിലും വേണ്ടേ?
അസ്തമയം കാണുന്നത് എനിക്ക് പേടിയാ.
ഉം അതെന്താ?
അസ്തമയത്തിന് ശേഷമുള്ള ആ ഇരുട്ട്, ഇരുട്ടിനെ കുട്ടിക്കാലം മുതലേ എനിക്ക് പേടിയാ.
നീ വന്നേ. കുട്ടിക്കാലത്ത് മുത്തശ്ശിമാരാരെങ്കിലും വല്ല പ്രേതകഥകളും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടോ? പണ്ട് ശീലാവതി ദുർവാസാവിനോട് നാളെ സൂര്യൻ ഉദിക്കാതെ പോട്ടെ എന്ന് ശപിച്ച പോലെ ഞാനും മൂപ്പരും ശപിക്കട്ടെ, നാളെ ഉദിക്കരുത് എന്ന്. തുളസിയുടെ പേടിയാണല്ലോ.
സമയായി.
ശരി. ആ തുളസി, രണ്ടു ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടാവില്ല.
എവിടെ പോന്നു?
ട്രിവാൻഡ്രത്തൊരു കോൺഫറൻസ് ഉണ്ട്.
ശനിയാഴ്ച എനിക്ക് എന്റെ കൂട്ടുകാരിയുടെ വീട് വരെ ഒന്ന് പോണം. ഇവിടെ അടുത്താ.
എന്താണ് കോള്?
ഉണ്ണാൻ ക്ഷണിച്ചിരിക്കുക.
അപ്പൊ നല്ല തകർപ്പൻ ചാപ്പാട് അടിക്കാമല്ലോ.
കരിമീൻ കിട്ടി എനിക്കത് മതി.
മുള്ളു തൊണ്ടേ കയറാതെ നോക്കിയാ മതി.
എന്നെ കൊണ്ട് ഞാൻ തോറ്റു.
എടി മോളെ, നിന്റെ പ്രിയതമൻ പെട്ടെന്ന് ടൂർ പോയതുകൊണ്ടല്ലേ എന്നെ പിടിച്ചിവിടെ കിടത്താമെന്ന് വെച്ചത്. അല്ലെങ്കിൽ ഊണ് കഴിഞ്ഞ ഉടനെ നിന്നെ പാക്കപ്പ് ചെയ്തേനെ.
എടി, നമുക്കിന്നിവിടെ കിടക്കാം.
ഞാനില്ല.
ഇവിടെ കിടന്നാലേ ചില വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഏ, അതൊന്നും കേൾക്കാൻ ഞാനില്ലേ. വൈകുന്നേരം തിരിച്ചില്ലാന്ന് പറഞ്ഞാ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പോന്നിരിക്കുന്നത്.
നാളെ ഞായറാഴ്ചയല്ലേ, ഓഫീസിൽ പോകാനുള്ള തിരക്കൊന്നുമില്ലല്ലോ.
അയ്യോ, എന്റെ വാർഡൻ.
നിന്റെ ഫോൺ നമ്പർ എത്രയാ ഹോസ്റ്റലിലെ?
Three six three seven one three.
എന്റെ ദൈവമേ, ആ മുതുക്കിവാടനായിരിക്കും ഫോൺ എടുക്കുന്നത്.
എന്തെങ്കിലും പറ്റിയോ?
ഒന്നുമില്ല.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
വേണ്ട.
എന്താ കാര്യം? നിങ്ങളാരാ? നിങ്ങളാരാ ഈ കുട്ടിയുടെ?
ഇവളെന്റെ അമ്മാവന്റെ മോളാണ്.
ആണോ?
അല്ല സാർ, ഇവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, ഇങ്ങോട്ട് വാടി.
എന്നെ വിടൂ.
എന്താ ഇത്? എന്താ സാറേ കാര്യം എന്ന് വെച്ചാ പറ.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട സാർ, സാറിന് കഴിയുമെങ്കിൽ എന്നെ എന്റെ വീട്ടിലെത്തിച്ച ഉപകാരമായിരുന്നു.
ശരി. ആരാ അവര്?
ഞാൻ തിരുവല്ലയിൽ എന്റെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാ. ഞാൻ ട്രെയിനിൽ കയറിയപ്പം അവരും എന്റെ കൂടെ കയറി. ഞാൻ ഇറങ്ങിയപ്പോൾ മുതൽ അവരും എന്റെ പുറകെ ഉണ്ട്. സാറ് വന്നില്ലായിരുന്നെങ്കിൽ. ഇത് രഞ്ജിസാറിന്റെ വണ്ടിയല്ലേ സാർ?
രഞ്ജി എങ്ങനെ അറിയും?
എനിക്കറിയാം. വളരെ ഉപകാരം സാർ.
പരിപാടിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്ന് വിടുകയായിരിക്കും. രാത്രി ആയതുകൊണ്ട് കാണില്ലെന്ന് വിചാരിച്ചു അല്ലേ?
വലിയ വലിയ ആളുകളാവുമ്പം ചെറിയ വീട്ടിലെ സൗകര്യങ്ങളൊന്നും പറ്റില്ലായിരിക്കും.
എന്താ ഇത്?
ഏ, ഞങ്ങൾ അയൽവക്കക്കാരാ, ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം. രാത്രിയും പകലും ഒന്നുമില്ലാതെ കാർ വരലും ബഹളവും ഒക്കെ.
ഇവരെന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല സാറേ, സാറ് വയ്ക്കൂ.
അതേടി, ഞങ്ങൾക്ക് വേറെ പണിയില്ലാത്തോണ്ടായിരിക്കും നീ രാത്രിയും പകലും കിടന്ന് പണിയെടുക്കുന്നത്.
ഞാൻ പണിയെടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടം വരാനില്ലല്ലോ.
ഇല്ലടി, നിന്റെ ബിസിനസ് ഇന്ന് നിർത്തി തരാം. നിങ്ങൾ ഇങ്ങനെ ഇവിടെ പാത്തും പതുങ്ങിയും വരാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയല്ലോ. കണ്ട വലിയ മാന്യനാണ്.
എന്റെ ശരീരം വിറ്റാ ഞാൻ കാശുണ്ടാക്കുന്നത്, അതിന് നിനക്കൊക്കെ എന്താ?
ഇനി നിന്റെ വ്യഭിചാരം ഇവിടെ തുടർന്നുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങളെ കുടുംബവും കുട്ടികളുമായിട്ട് അന്തസ്സായിട്ട് അവിടെ താമസിക്കുന്നത്. മാറുവാണിച്ചയുടെ ഒരു ന്യായീകരണം.
പോകാൻ വരട്ടെ സാറേ, അവളെയും കൂടെ അങ്ങ് കൊണ്ടുപൊക്കോ.
നിങ്ങൾ മാന്യന്മാരെ അവമാനിക്കരുത്.
മാന്യന്മാരായിരിക്കും രാത്രി തലേ തുണിയിട്ടുകൊണ്ട് വരുന്നത്.
ഏതാ കല്യാണി ആ സ്ത്രീ?
ഏതോ തെക്കങ്ങാണ്ട് കിടന്നൊരു അർവാണിച്ചിയാ. ഏതായാലും മനുഷ്യനിവിടെ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. വീട് വാടകയ്ക്ക് എടുക്കുമ്പോ നോക്കിയും കണ്ടും കൊടുത്തില്ല ഇങ്ങനെയൊക്കെ ഇരിക്കും. ആ നായർക്ക് പണം കിട്ടിയാൽ മതിയല്ലോ. എപ്പോഴും ആളുകൾ വന്നും പോയി ഇരിക്കുന്ന കാണാം. ആ കാർ ഇവിടെ പലപ്പോഴും കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞെ. ഏതോ കൊള്ളാവുന്ന വീട്ടിലെ പയ്യനാണെന്നാ തോന്നുന്നത്.
നാട്ടുകാർ ചെയ്തത് ഏതായാലും നന്നായി. നാണോ മാനോ ഉള്ളവനാണ് ഇനി അങ്ങോട്ട് വരില്ലല്ലോ.